ഇത് മതിയാവോ എന്നുള്ളതൊക്കെ. അപ്പൊ രണ്ടും ഇവരാകെ കുടുങ്ങിപ്പോയിക്കൊണ്ട് അവിടെ നിന്ന് തടി വെട്ടാൻ. ഇത് ആദ്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഇൻഷാ അല്ലാഹ് ഈ പിന്നെ സ്വീകരണം നമ്മുടെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഇറങ്ങുന്ന സുവനീറിൽ ഇത് സംബന്ധിച്ച് നല്ലൊരു വിവരണം ഇങ്ങനെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ആ സ്വഭാവമായി ആദർശത്തിന്റെ ഉദ്ദേശം. അതായത് ഇപ്പോൾ ജാമിഅ നമ്മൾ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. ജാമിഅ നൂരിയിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരിക്കൽ ഞങ്ങളൊക്കെ ഇശാക്ക് നിസ്കരിക്കാൻ പോയ സമയത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഒരാളെയും കൂട്ടിക്കഴിഞ്ഞു. അവിടെ ഒരു വിദ്യാർത്ഥിയുടെ പെട്ടി ഒക്കെ പരിശോധിക്കാൻ ചെയ്തു. എല്ലാവരും ഇശാക്ക് പോയിക്കണം. പെട്ടിയിലൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോ അതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സാഹിത്യങ്ങൾ. അപ്പ തന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ കുട്ടിയെ പുറത്താക്കി. ഈ കുട്ടി വലിയൊരു പണ്ഡിതന്റെ മകനാണ്. ആ പണ്ഡിതനാകട്ടെ ശംസുൽ ഉലമയുമായിട്ട് ഏറെ ബന്ധവും അടുപ്പവുമുള്ള മഹാനായിരുന്നു. എന്നിട്ടും ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആ ആശയമുള്ള പുസ്തകങ്ങൾ കണ്ടു എന്നുള്ളതിന്റെ പേരിൽ ഈ ആദർശത്തിന് വേണ്ടി മഹാനായ ആ ആദർശം നിലനിർത്താൻ വേണ്ടി അതിലായിരിക്കണം വിദ്യാർത്ഥികൾ വളരുന്നത്, അതിന് അല്ലാത്തതിന് കുഴഞ്ഞു വെച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ള അന്നിപ്പോ നമ്മളൊക്കെ വിദ്യാർത്ഥികളാകുമ്പോൾ ഏതാണ്ട്.